ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ക്ഷേത്രം പൊളിച്ചാണ് ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിച്ചത് എന്ന വാദം തെളിയിക്കാൻ ഇതുവരെ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന് ഗ്യാൻവാപി ഇമാം അബ്ദുൽ ബാത്തിൻ നുമാനി രേഖപ്പെടുത്തി. ഹിന്ദുത്വ വംശീയതയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് സംഘടിപ്പിച്ച സാഹോദര്യ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇമാം. ആരാധനാലയ നിയമം കോടതി പാലിക്കുമെന്ന് കരുതി, പക്ഷേ ഞങ്ങൾ നിരാശരല്ല. നിയമ പോരാട്ടത്തിൽ വിശ്വാസമുണ്ട്. സമാധാനപരമല്ലാത്ത ഒരു മാർഗവും സ്വീകരിക്കരുത് എന്ന് വാരണാസിയിലെ ജനങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഗ്യാൻവാപിയിലെ മസ്ജിദ് മുഗൾ ചക്രവർത്തി അക്ബറിനു മുമ്പ് നിർമ്മിച്ചതാണ്. ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ മൂന്നാം ഘട്ട പുനരുദ്ധാരണം മാത്രമാണ് നടന്നത്. നേരത്തെ മസ്ജിദിന്റെ ചില ഭാഗങ്ങളിൽ പൂജ നടന്നിരുന്നു എന്നതും തെറ്റാണ്. താൻ വാരണാസിയിൽ ജനിച്ചയാളാണ്. ഞാനോ അവിടെയുള്ള ആരെങ്കിലുമോ അത്തരമൊരു കാര്യം കണ്ടിട്ടില്ല എന്നും അബ്ദുൽ ബാത്തിൻ നുമാനി വ്യക്തമാക്കി. ഈ ഇമാം വാരണാസിയിൽ ജനിച്ച വ്യക്തിയായി എന്നുള്ള ഒറ്റ കാരണത്താൽ നമ്മുടെ ഗവേഷകരാണല്ലോ പറഞ്ഞത് അവിടെ മുമ്പ് ഇന്ന ഇന്ന അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പൂജകൾ നടന്നിട്ടുണ്ടായിരുന്നു, ഇത് ഹൈന്ദവ ക്ഷേത്രമായിരുന്നു, അത് പൊളിച്ചതിന്റെ എല്ലാ തരത്തിലുള്ള ചിത്രങ്ങളും അതിനകത്ത് തന്നെയുണ്ട്, മുമ്പ് ക്ഷേത്രമായിരുന്നു എന്ന് തെളിയിക്കുന്ന അനേകം തെളിവുകൾ കോടതിയിൽ സമർത്ഥിച്ചത് ഗവേഷകരല്ലേ? ആർക്കിയോളജിക്കൽ സർവേ നടന്നതിന് ശേഷം മാത്രമാണ് ബാബരി മസ്ജിദിന് താഴെയും, അതായത് അതിനു മുമ്പ് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന കണ്ടെത്തലിൽ എത്തിച്ചേർന്നത്. അത് കോടതിയിൽ സമർത്ഥിക്കാൻ ഗവേഷകർക്ക് സാധിച്ചിട്ടുമുണ്ട്. അതുപോലെ ബാബരി മസ്ജിദിനെ പോലെ തന്നെ രാമജന്മഭൂമിയായ ബാബരിയെ പോലെ ഗ്യാൻവാപിയും മറ്റൊരു ക്ഷേത്രമായി മാറുമോ എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. ഉസ്താദുമാരൊക്കെ നീണ്ടു നിവർന്നു നിന്ന് രാഗത്തിലും ഈണത്തിലുമൊക്കെ താളമൊത്ത് പ്രഭാഷണങ്ങൾ നടത്തുന്നു. അതിനു മുമ്പ്, ഔറംഗസീബ് വരുന്നതിന് മുമ്പ് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നില്ല എന്ന്. എന്നാൽ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്യാൻവാപി പള്ളിയും ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് എന്നാണ് പുരാവസ്തു വകുപ്പിന്റെ പുതിയ റിപ്പോർട്ട് പുറത്തുവരുന്നത്. കോടതി റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് ഉത്തരവിട്ടത്. ഹർജിക്കാരായ 5 സ്ത്രീകളുടെ അഭിഭാഷകനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ക്ഷേത്രത്തിന്റെ ചുമരും പള്ളിയുടെ ചുമരും ഒന്നാണ്. നിലവിലെ നിർമ്മിതിക്ക് താഴെ ക്ഷേത്ര നിർമ്മിതികൾ ഉണ്ടെന്നും അതുപോലെ ക്ഷേത്രത്തിന്റെ മുകളിലാണ് പള്ളി നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ക്ഷേത്രം തകർത്തത് 17-ാം നൂറ്റാണ്ടിലാണെന്നും അഭിഭാഷകൻ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഉസ്താദുമാർ മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്കറിയാം, പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത് ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും നാടുകടത്താനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ മനസ്സുകളിലേക്ക് കനലുകൾ കോരിയിട്ട് വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകി വൈരാഗ്യത്തിന്റെയും അന്യമത വിരോധത്തിന്റെയും വെള്ളവും വളവും ഒഴിച്ചു വളർത്തിയെടുത്തത് നമ്മുടെ നാട്ടിലെ ഇടത് വലത് സർക്കാരുകളാണ്, പാർട്ടിക്കാരാണ് എന്ന് മറക്കരുത്.
അതേപോലെ തന്നെ പുതിയ വിഷയമായിരുന്നു പൊതു സിവിൽ കോഡ്. ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളുടെ ശരീഅത്ത് നിയമങ്ങൾ, മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാൻ പറ്റില്ല, ഹജ്ജ് ചെയ്യാൻ പറ്റില്ല, സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, നോമ്പ് പിടിക്കാൻ പറ്റില്ല, നമ്മുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ സർക്കാർ പുതിയ നിയമ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുവാണെന്നും ഇസ്ലാമിനെ തന്നെ തകർക്കാനും മുസ്ലിങ്ങളെ നാട് കടത്താൻ ശ്രമിക്കുവാണെന്നുമൊക്കെയാണ് പറഞ്ഞ് ഇവരിങ്ങനെ പ്രചരിപ്പിച്ചിരുന്നുവെങ്കിൽ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന വളരെ തുലവും തുച്ഛം ആളുകളെങ്കിലുമുണ്ട്. അവർ ആ യാഥാർത്ഥ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴാ ഗ്യാൻവാപി ചരിത്രത്തെക്കുറിച്ച് ഒരു ഉസ്താദ് പറയുന്ന കുറച്ചു വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
1690-ൽ ഗ്യാൻവാപ്പിയിലെ ഇപ്പോൾ പറയുന്ന പള്ളി വെക്കുന്ന സമയത്ത് അവിടെ ക്ഷേത്രങ്ങളില്ല. ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. അവിടെ
ആർക്കിയോളജിക്കൽ സർവേ കോടതിയെ ബോധ്യപ്പെടുത്തുവാണ് വ്യത്യസ്തമായ തെളിവുകൾ. അപ്പോഴും ഇദ്ദേഹം പറയുന്നത് അവിടെ ഒരു ക്ഷേത്രമില്ല. എന്താണ് തെളിവ്? കാലത്തൊള്ള.
ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു ക്ഷേത്രത്തിനും അന്ന് അവിടെ തറക്കല്ലിട്ടിട്ടില്ല. 1690-ന് ശേഷം 110 കൊല്ലം കഴിഞ്ഞു. 1780-കളുടെ അവസാനം അഹല്യാഭായി ഹോൾക്കർ എന്ന മധ്യപ്രദേശ് ആസ്ഥാനമായി ഭരിച്ചുകൊണ്ടിരുന്ന ഈ രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ അന്ന് വ്യത്യസ്ത രാജാക്കന്മാർ ഭരിച്ചല്ലോ. അഹല്യാഭായി ഹോൾക്കർ എന്ന വനിതയാണ് കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത്, പണി കഴിപ്പിച്ചത് 1780-ലാണ്. ഔറംഗസീബ് പള്ളി പണിഞ്ഞത് 1690-ലാണ്. അന്ന് ആ സമയത്ത് അവിടെ എന്തില്ല? അവിടെ ഒരു ക്ഷേത്രവും ഇല്ല. ഇന്ന് പറയുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം ആ സ്ഥലത്ത് വന്നത് 110 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അഹല്യാഭായി ഹോൾക്കർ എന്ന ഭരണാധികാരി അതിന്റെ പണി കഴിപ്പിച്ചു. സിഖ് സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ രാജാവായിരുന്ന മഹാരാജ രഞ്ജിത് സിംഗ് ആണ് 1800-കളുടെ അവസാനം 100 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അതൊന്നുകൂടി പുതുക്കി പണിഞ്ഞത്. അപ്പോഴും നിങ്ങൾ ആലോചിച്ചു,
ഇത് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടി നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ മസ്ജിദുകളും തകർത്ത് അവിടെയൊക്കെ ഇവർ ക്ഷേത്രമുണ്ടാക്കാൻ പോകുവാണ് എന്ന് പറഞ്ഞ് കിംവദന്തികൾ പരത്തി മുസ്ലിങ്ങളിൽ ഭീതി ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ ഇവര്. പലപ്പോഴും മുസ്ലിം സംഘടനയിലെ നേതൃത്വങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് പല വിഷയങ്ങളിലുമുള്ളത്. ഓരോ സംഘടനാ നേതാക്കളും പറയുന്നത് അവരവരുടെ സംഘടനകളുടെ അഭിപ്രായങ്ങളാണ്, അവരുടെ നിലപാടുകളാണ്. ബാബരി മസ്ജിദ് പോലെ, ഗ്യാൻവാപി വിഷയങ്ങളെ പോലെയുള്ള ഇത്തരം പള്ളി വിഷയങ്ങളൊന്നും ഇനിയിപ്പോ താജ്മഹൽ ആയിരുന്നാലും ശരി, പൊളിക്കാൻ ലിസ്റ്റിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതൊക്കെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കത് പൊളിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ലീഗ് നേതൃത്വം തന്നെ മുന്നോട്ട് വന്നത് നിങ്ങളാരും കണ്ടില്ലേ?
ഇപ്പോ തങ്ങൾ കുടുംബം, പാണക്കാട് കുടുംബം പറയുന്നു പൂച്ചയ്ക്ക് 8 കാലുണ്ട്. അതേ, പൂച്ചയ്ക്ക് 8 കാലുണ്ട്. അല്ല, പൂച്ചയ്ക്ക് 2 ഉള്ളൂ. എന്നാ 2 ഉള്ളൂ. അതാണ് ഇന്ന് ചൊവ്വാഴ്ചയാണ് എന്ന് പാണക്കാട് പറഞ്ഞാൽ അതേ ചൊവ്വാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ ചന്ദ്രൻ കണ്ടിട്ടുണ്ട് കാപ്പാട് കടപ്പുറത്ത്, നാളെ പെരുന്നാളാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് പെരുന്നാൾ ആഘോഷിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളാണ് നമ്മുടെ ടീം. എന്തായിരുന്നാലും ആ തങ്ങളുടെ ഈ വിഷയത്തിലെ നിലപാട് കൂടി നോക്കാം. കാരണം കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ അഭിപ്രായങ്ങൾക്കാണ്.
അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിലുന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണല്ലോ മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്ന് എല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് UP-യിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല.
ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് ഇവർ നോക്കിയത്.
കാരണം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് 13ഓളം സംസ്ഥാനങ്ങളിൽ നിരോധനം റെയ്ഡ് നടന്നു. നിരോധിച്ചിട്ടില്ല, നിരോധനം കേന്ദ്ര സർക്കാരാണല്ലോ, റെയ്ഡുകൾ നടന്നു. മറ്റെങ്ങുമില്ലാതെ കേരളത്തിൽ ഒരു ഹർത്താൽ, അതും ഭീകരമായ ഒരു അന്തരീക്ഷമുണ്ടാക്കി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടൊരു ഹർത്താൽ. എന്തേ ഒന്നാലോചിച്ച് നോക്കിക്കേ. ഈ ബാബരി മസ്ജിദിന്റെ വിഷയം വന്നു, രാമജന്മഭൂമിയുടെ വിഷയം വന്നു, ഗ്യാൻവാപ്പിയുടെ വിഷയം വന്നു, രഞ്ജിത് ശ്രീനിവാസനെ കൊല ചെയ്ത 15 പേരുടെ വധശിക്ഷ വിധിക്കപ്പെട്ടു. എന്ത് സംഭവിക്കുമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ? ഈ കേരളക്കരയിൽ കേരളം നിന്ന് കത്തുമായിരുന്നില്ലേ? അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ അവാർഡായിരുന്നില്ലേ അത്? ആ നിരോധനം കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തിനു വേണ്ടി എല്ലാ കാലത്തും ഭീകരതയ്ക്കെതിരെ, തീവ്രവാദത്തിനെതിരെ, മതഭീകരതയ്ക്കെതിരെ ഉറച്ചു നിൽക്കാൻ കേരളത്തിന്റെ മതേതരത്വത്തെ പഠിപ്പിക്കുകയായിരുന്നു ശ്രീ നരേന്ദ്രമോദി ചെയ്തത്. നന്ദി.